നമ്മുടെ മൈക്ക് കേടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മൈക്ക് കേടന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ മൈക്ക് കേടന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ, വളരെ അപ്രതീക്ഷിതമായി വടകര പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുത്ത എന്നെ സംബന്ധിച്ചിടത്തോളം ഏതൊരു സ്ഥാനാർത്ഥിക്കും ആഗ്രഹിക്കാവുന്നതിലും കൊതിക്കാവുന്നതിലും പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം എൻ്റെ ചുറ്റിനും സ്നേഹത്തിൻ്റെ കടൽ തീർത്തവരോട് ഞാൻ പറയുന്നു, ഇതിനെല്ലാമുള്ള നന്ദി എൻ്റെ വാക്കുകളിൽ ഒതുക്കാവുന്നതല്ലാത്തതുകൊണ്ടും നന്ദി വാക്കുകളിൽ മാത്രം ആയിപ്പോവാൻ പാടില്ലാത്തതുകൊണ്ടും ഒരവസരം എനിക്ക് കിട്ടിയാൽ എൻ്റെ പ്രവൃത്തിയിലൂടെ ഇതിനെല്ലാമുള്ള നന്ദി കാണിക്കുമെന്ന് യുവ വടകരക്ക് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്.